സുറുമി. രചന അവന്തിക, അവതരണം salsa musthu. കയ്യും കാലും വിറച്ച് കുഴയുന്ന പോലെ ധൈര്യം വീണ്ടെടുത്തവൾ കുറച്ചൊക്കെ വിളിച്ചു. ഉമ്മാ. ഇല്ല, ശബ്ദം പുറത്തേക്ക് വരുന്നില്ല. ഉമ്മാ. വിറച്ച ശബ്ദത്തോടെ അവൾ ഒന്നുകൂടെ വിളിച്ചു. സുർമി, ഇത് ഞാനാ, ഉമ്മയാ, തുറക്ക്. മറുവശത്തുനിന്ന് മറുപടി കേട്ടതും ദീർഘമായെന്ന് നിശ്വസിച്ചവൾ സമാധാനത്തോടെ, എൻ്റെ ഉമ്മ, എൻ്റെ നല്ല ജീവൻ അങ്ങ് പോയി. മറുപടി കൊടുത്തുകൊണ്ടവൾ കഴുത്തിലൂടെ അലസമായി കിടക്കുന്ന തട്ടം തലയിലിട്ടു. എന്തേ ഈ നേരത്ത് വയ്യേ? ഉമ്മയുടെ ശബ്ദം കേട്ടപ്പോൾ ആദ്യം സമാധാനം തോന്നിയെങ്കിലും പിന്നീട് ഉമ്മക്ക് വലിയ വയ്യായികയൊന്നുമുണ്ടോന്ന് ആവലാതിയോടെ അവൾ ചോദിക്കുകയും സാക്ഷി അയച്ച ധൃതിയിൽ കതക് തുറക്കുകയും ചെയ്തു. ആവലാതിയുടെ ഉമ്മയെ തേടിയ കണ്ണുകൾ ഉടക്കിയത് പുഞ്ചിരിയോടെ നിൽക്കുന്ന അവനിലാണ്. അവളെ കണ്ടതും ആ കണ്ണുകളിൽ കുസൃതി നിറഞ്ഞു. കാണാൻ കൊതിച്ചതെന്തോ കണ്ടതുപോലെ അവൻ്റെ മിഴികൾ തിളങ്ങി. ഒരു നിമിഷം ശ്വാസം പോലും എടുക്കാതെ സ്തംഭിച്ചു പോയി സുർമി. ഉള്ളിലെ ഞെട്ടൽ ഉറക്കിൻ്റെ അലസ്യമുള്ള അവളുടെ മിഴിച്ചു നിൽക്കുന്ന കണ്ണുകളിലും അല്പം തുറന്നു വെച്ച വായായാലും അവളുടെ മുഖത്ത് പ്രകടമായി. സത്യമോ മിഥ്യയെന്നറിയാതെ അന്തിച്ചു നിൽക്കുന്ന അവളെ കാണെ ചിരിയുടെ സലാം ചൊല്ലി സുഖല്ലേ എന്നൊരു ചോദ്യം എറിഞ്ഞുകൊണ്ട് അവളെ മറികടന്നുകൊണ്ടവൻ മുറിയിലേക്ക് കയറി. വേറെടുത്ത പെണ്ണാട്ടോ, പെണ്ണിനെ പേടിപ്പിക്കല്ലേ. ഗാഢമായി ഉറക്കുന്ന സഫയെ ലക്ഷ്യമാക്കി അവൻ നടന്നപ്പോൾ ചിരിയോടെ ഉമ്മ പറയുന്നത് ഒരു മായാജാലത്തെന്ന പോലെ സുറുമി കേട്ടു. കാരണം ഒട്ടും ഒട്ടും മനസ്സിനൊരു കോണിലെവിടെയോ യാതൊരു പ്രതീക്ഷയും ഇല്ലാത്തൊരു കാര്യമാണ് മുമ്പിൽ കാണുന്നത്. സ്വപ്നമാണോ അല്ല എന്ന സത്യമാണോ എന്ന് വിശ്വസിക്കാൻ മനസ്സ് തയ്യാറായിട്ടുമില്ല. ഒരുതരം അന്താളിപ്പ് മാത്രം. പുഞ്ചിരിയുടെ സഫക്കരികിലിരുന്ന് വാത്സല്യത്തോടെ അവളുടെ മുടിയിലും നെറ്റിയിലും തഴുകി അതേ പുഞ്ചിരിയോടെ തന്നെ കണ്ണുകൾ അവളുടെ വീർത്തുവരുന്ന വയറിലേക്ക് നീളുന്നതും കൺമുമ്പിൽ കാണുന്ന കാഴ്ചയുടെ അന്താളിപ്പിൽ സുർമി കണ്ടു. അവൻ്റെ മിഴികൾ തന്നിലേക്ക് നീളുമെന്ന് തോന്നിയതും പെടുന്നനെ അവൾ അവനിൽ നിന്നുള്ള നോട്ടം മാറ്റി. എന്തിനോ ഒരു പരിഭവം പോലെ. സുർമി പ്രതീക്ഷിച്ച പോലെ തന്നെ അവൻ്റെ നോട്ടം അവളിലേക്കും ഏറെ നാളുകൾക്ക് ശേഷം തൻ്റെ മകനെ കണ്ട് നിറവിൽ നിൽക്കുന്ന ഉമ്മയിലേക്കും നീണ്ടു. പതിയെ സഫയെ വിളിച്ചുണർത്താൻ നോക്കിയെങ്കിലും പുള്ളിക്കാരി വാ ഒക്കെ തുറന്നു വെച്ച് നല്ല ഉറക്കിലായിരുന്നു. ഒടുവിൽ നെറുകെ തലോടി അരുമയോടുള്ള വിളിയൊക്കെ കളഞ്ഞ് കുറച്ചൊക്കെ കുലുക്കി കുലുക്കി തന്നെ അവളെ വിളിച്ചുണർത്തേണ്ടി വന്നു. തൻ്റെ സുഖനിദ്രയ്ക്ക് കോട്ടം വരുത്തിയതിൻ്റെ ബാക്കിയെന്ന പോലെ മുഖം ചുളിച്ചുകൊണ്ടവൾ ചെരിഞ്ഞ് മുട്ടുകൈയിൽ താങ്ങി മറു കൈയാലെ അവനെ പിടിച്ചുകൊണ്ട് എഴുന്നേറ്റിരുന്നു. എഴുന്നേറ്റതിന് ശേഷമാണ് അവൾ തന്നെ താങ്ങിയിരുത്തിയ ആളെ കണ്ടത്. അവനെ കണ്ട് അവളുടെ കണ്ണുകൾ മിഴിച്ചു വരുന്നതും വീണ്ടും വീണ്ടും കണ്ണുകൾ തിരുമ്മി തിരുമ്മി നോക്കുന്നതും പിന്നീട് വിശ്വാസം വരാതെ ഉമ്മയും സുർമിയും നോക്കി അന്തം വിട്ട് നിൽക്കുന്നതും സുർമി ഒരു ചിരി വരുത്തിക്കൊണ്ട് കണ്ടു നിന്നു. ഞെട്ടൽ കൊണ്ടാണോ അതല്ല മുമ്പിൽ കാണുന്ന കാഴ്ച വിശ്വസിക്കാൻ പറ്റായിട്ടാണോ അതല്ല അവനെ കാണെ അവനോടുള്ള പരിഭവം മുഖത്ത് കൊണ്ടാണോ അറിയില്ല, ചിരിയൊന്നും വരുന്നില്ല. അതുകൊണ്ട് തന്നെ നോക്കുന്ന സഫക്കായി വിളർച്ചയോടെ ചിരിക്കാനേ അവൾക്കായുള്ളൂ. വിശ്വാസം വരാതെയുള്ള സഫയുടെ നോട്ടം സുർമിയിലേക്കാണെന്ന് കണ്ടതും അവൻ്റെ കണ്ണുകളും അവളിലേക്ക് നീണ്ടു. അവളുടെ മുഖത്തെ ഭാവം എന്തെന്ന് ചിന്തിക്കുകയായിരുന്നു. പക്ഷേ അവൻ നോക്കുന്നത് അറിഞ്ഞതും അവളുടെ കൃത്രിമ ചിരി പെട്ടെന്ന് മായുകയും കണ്ണുകൾ മറ്റെങ്ങോട്ടോ വെട്ടിക്കുകയും ചെയ്തു അവൾ.
ആദ്യത്തെ അന്താളിപ്പിന് ശേഷം ആങ്ങളെയും പെങ്ങളുമായുള്ള സ്നേഹപ്രകടനങ്ങളായി. വിശേഷം ചോദ്യങ്ങളും വീർത്തുറി അവളുടെ വയറിൽ കൈവച്ച് കുഞ്ഞിനോട് കൊഞ്ചലും വന്ന വിശേഷം പറയലും അങ്ങനെ അങ്ങനെ. എയർപോർട്ടിൽ നിന്നൊരു ടാക്സി വിളിച്ചിട്ടാണ് വന്നത്. ടിക്കറ്റ് എടുത്തിട്ട് കുറച്ച് ദിവസമായി, ഒരു സർപ്രൈസ് ആയിക്കോട്ടെ എന്ന് വെച്ചെന്നല്ലേ അവൻ പറയുന്നുണ്ടായിരുന്നു. അവരുടെ സ്നേഹപ്രകടനങ്ങൾ കാണെ ഉള്ളിൻ്റെ ഉള്ളിലൊരു മുള പൊട്ടിയത് കുശുമ്പാണോ, തന്നെ പരിഗണിക്കാതെ തന്നോടൊന്നും മിണ്ടുക പോലും ചെയ്യാത്തതിലുള്ള പരിഭവമാണോ? ഇപ്പം ആള് വേണേൽ വേറെ ആളായിട്ടുണ്ടാകും. അതായത് മുമ്പത്തെ പോലെ പഞ്ചാരയും ഒലിപ്പീരും ഒന്നും ഉണ്ടാവില്ല. അല്ലെങ്കിലും ഇവിടെ നിന്ന് പോയതിനു ശേഷം തന്നോടൊന്ന് പ്രണയത്തോടെ സംസാരിച്ചിട്ടുണ്ടോ? അയ്യേ, അതൊക്കെ ഒരു തര പൈങ്കിളി ഏർപ്പാടാണെന്ന് പറഞ്ഞാൽ ചിലപ്പോൾ ഒരുപാട് നേരം പ്രണയാർദ്രമായി സംസാരിക്കാനും ഒന്ന് കൊഞ്ചാനും കൊഞ്ചിക്കപ്പെടാനും ഞാനും എപ്പോഴൊക്കെ ആഗ്രഹിച്ചിരുന്നില്ലേ? കാണാതിരുന്നപ്പോൾ അതൊക്കെ താനും ആഗ്രഹിച്ചിരുന്നു. ഇനിയിപ്പോൾ അതൊന്നും ഉണ്ടാകാൻ പോണില്ല. ഇനി ഇത്രയൊക്കെ കാണൂ. അങ്ങനെ ഒരു ചിന്ത വന്നതും ഒരു ചെറുനോവ് മൂടുന്നത് പോലെ. പക്ഷെ തനിക്കപ്പോഴും അവൻ പ്രാണനാണല്ലോ, ജീവന് തുടിപ്പാണല്ലോ. ഓരോ നിമിഷവും അവനെ ഓർത്തുകൊണ്ടാണല്ലോ തൻ്റെ നീണ്ട കാത്തിരിപ്പിനും പ്രതീക്ഷക്കും നോവിനുമെല്ലാം തൽക്കാലം അന്ത്യം കുറിച്ചുകൊണ്ട് അവൻ വന്നതല്ലേ. ഇങ്ങനെയൊക്കെ ചിഞ്ഞുകൊണ്ട് ഇപ്പം സന്തോഷിക്കുകയല്ലേ വേണ്ടേ? ഉണ്ട്, സന്തോഷമുണ്ട്. മനസ്സ് കളിപ്പാട്ടം കിട്ടിയ ഒരു കൊച്ചു കുട്ടിയെപ്പോലെ തുള്ളിച്ചാടുന്നുണ്ട്. അതൊന്നും പ്രകടിപ്പിക്കാതെ അവനെ നോക്കാനും തിരിച്ചൊന്ന് പുഞ്ചിരിക്കാനും കഴിയാതെ അവനോട് പരിഭവം കാണിക്കാനാണ് തോന്നുന്നത്. നല്ല വിശപ്പുണ്ട്, എന്തേലും കഴിക്കാനുണ്ടോ? ഞാനൊന്ന് ഫ്രഷായിട്ട് വന്നാലോ? വിശേഷങ്ങൾക്കൊടുവിൽ അവൻ്റെ ശബ്ദമാണ് അവളെ ചിന്തകളിൽ നിന്നുണർത്തിയത്. ഉമ്മ സ്നേഹത്തോടെ മറുപടി കൊടുക്കുന്നതും ധൃതിയുടെ അടുക്കളയിലേക്ക് പോകുന്നതിനോടൊപ്പം അവനെ താങ്ങി സഫയും കൈക്കുത്തി എഴുന്നേറ്റ്. ഉമ്മക്ക് പുറകെ പോകാൻ ആഞ്ഞതും വെറുതെ കണ്ണുകൾ അവനെ തേടി. ഒരു കൈകൊണ്ട് സഫയെ പിടിക്കുന്നുണ്ടെങ്കിലും കണ്ണുകൾ തൻ്റെ മേലാണ്. കണ്ണുകളിൽ പഴയ കുസൃതി ഒളിഞ്ഞിരിപ്പുണ്ട്. ചുണ്ടിലാ കള്ളച്ചിരിയുമായി അവൻ. അവൾ നോക്കുന്നത് കണ്ടതും കണ്ണുകൾ കൊണ്ട് കുസൃതിയോടെ വഷളച്ചിരിയോടെ മേലേക്ക് വരാൻ കാണിച്ചു. അത് കണ്ടതും തരിപ്പോടെ ഒരാളിൽ വയറിലൂടെ കടന്നുപോയി. കൂടെ മനസ്സിൽ പേരറിയാതെ സുഖമുള്ളൊരു വിറയലും. പെടുന്നനെ കണ്ണുകൾ അവനിൽ നിന്ന് മാറ്റി ഒന്ന് ചിരിക്കുക പോലും ചെയ്യാതെ അവൾ അടുക്കള ലക്ഷ്യമാക്കി നടന്നു. അറിയാതെ പോലും ഒരു ചെറു ചിരി ആ ചുണ്ടിൽ വിരിഞ്ഞു അവനിക്കായി. അടുക്കളയിലെത്തിയപ്പോൾ ഉമ്മ ഫ്രിഡ്ജ് തുറന്ന് എന്ത് കൊടുക്കുമെന്ന ആലോചനയിലാണ്. കോഴിക്കറി ഇരിപ്പുണ്ട്, ഇതിലേക്ക് ഇനിയിപ്പോൾ എന്താ കൊടുക്കുക? പാവം വിശന്നു വരുവാണ്. അവളെ കണ്ടത് ഉമ്മ വാത്സല്യത്തോട് അതിൽ കയറുന്ന ആകുലതയോടെ തിരക്കി. സത്യം പറഞ്ഞാൽ വിശപ്പുണ്ടെന്ന് പറഞ്ഞത് കേട്ടപ്പോൾ തന്നെ ഞാനും ആകെ കൺഫ്യൂസ്ഡ് ആയിരുന്നു. എന്ത് കൊടുക്കും? തലേന്നത്തെ ചിക്കൻ കറി ഇരിപ്പുണ്ട്, ബാക്കി വന്നപ്പോൾ രാവിലെ പുട്ടുണ്ടാക്കി അതിലേക്ക് എടുക്കാന്ന് വെച്ച് മാറ്റി വെച്ചതാ. പെട്ടെന്നാണ് നെയ്ച്ചോറ് വെച്ചാലോ എന്ന് തോന്നിയത്. നെയ്ച്ചോറും ചിക്കൻ കറിയും നെയ്ച്ചോറിൻ്റെ അരിയും ഇരിപ്പുണ്ട്. ഉമ്മ ഉണ്ടാക്കി കൊടുക്കുമ്പോഴൊക്കെ ആളത് ആസ്വദിച്ച് കഴിക്കുന്നത് കണ്ടിട്ടുണ്ട്. അതാകുമ്പോൾ വേഗം ഉണ്ട് ഞാനും. ഉമ്മയോട് പറഞ്ഞപ്പോൾ ഉമ്മാക്കും സമ്മതം. കുക്കറെടുത്ത് ഗ്യാസ് സ്റ്റൗവിൽ വെച്ച് നെയ്യും ഓയിലും ഒഴിച്ച് സവാളയും ഏലക്കയും പട്ടവും ഗ്രാമ്പൊക്കെ ഇട്ട് മൂപ്പിച്ചപ്പോഴേക്കും ഉമ്മ അരി കഴുകിയെടുത്തിരുന്നു. അരിയുടെ അളവിൽ ഇരട്ടി വെള്ളം ഒഴിച്ച് പാകത്തിന് ഉപ്പും കഴുകി വെച്ച് അരിയിട്ട് ലേശം ചെറുനാരങ്ങ നീരൊഴിച്ച് കുക്കറടച്ച് അവിടെ എല്ലാം ഒന്ന് ക്ലീൻ ചെയ്തപ്പോഴേക്കും സഫയും ഉമ്മയും ചേർന്ന് സവാളയും കക്കേരും ക്യാരറ്റും എറിഞ്ഞ് വിനാഗിരി ഒഴിച്ചു. ചേർത്തുള്ള സലാഡ് ഉണ്ടാക്കാനുള്ള തയ്യാറെടുപ്പിലായിരുന്നു. സ്വന്തമായിട്ടും ആദ്യമായിട്ടും അവൻ അവളുടെ കൈ കൊണ്ട് ഉണ്ടാക്കി കൊടുക്കുന്ന ഡിഷാണിത്. അതിന്റെ വിപ്ലവം അവൻ എന്ത് പറയുന്നൊരു ആകാംക്ഷയും അവളുടെ ചെയ്തികളിൽ ആവോളമുണ്ടായിരുന്നു. സഫയും ഉമ്മയും സലാഡ് ഉണ്ടാക്കുന്ന നേരം കൊണ്ട് കറി നല്ല പോലെ ചൂടാക്കി ഇത്തിരി ചപ്പരിഞ്ഞതും കൂടെ ചേർത്ത് ബൗളിലാക്കി ടേബിളിൽ കൊണ്ട് വെക്കുകയും ചായക്ക് വേണ്ടി വെള്ളം വെക്കുകയും ചെയ്തു. കുക്കർ വിസിൽ വന്ന് ആവി കളഞ്ഞ് തുറന്ന് ഇത്തിരി നെയ്യും തൂകി ഇളക്കിയെടുത്തപ്പോഴേക്കും ആള് കുളിയൊക്കെ കഴിഞ്ഞ് വന്നിരുന്നു. വേഗം പോയി ഒരു പ്ലേറ്റും ഗ്ലാസും മുമ്പിലേക്ക് വെച്ചു കൊടുത്തു. ചൂടോടെ ചോറ് വിളമ്പി കറിയും ഒഴിച്ചു കൊടുത്തു. അവളുടെ ചെയ്തികൾ സസൂക്ഷ്മം വീക്ഷിക്കുന്നതും ഇടയ്ക്കിടെ അവൻ്റെ കണ്ണുകൾ പ്ലേറ്റിലേക്ക് വിളമ്പിക്കൊടുക്കുന്ന തൻ്റെ മുഖമാകെ ഓടി നടക്കുന്നതും അവൾ അറിയുന്നുണ്ടെങ്കിലും വഴി തെറ്റിപ്പോലും തിരികെ ഒരു നോട്ടം കൊടുക്കാതിരിക്കാൻ അവളും ശ്രദ്ധിച്ചു. എന്തോ ഒരു കുഞ്ഞു വാശി പോലെ ആ കണ്ണുകൾ ഒളിഞ്ഞിരിക്കുന്നത് അവളോടുള്ള അടങ്ങാത്ത സ്നേഹമാണെന്ന് അവൾക്കറിയാം. പക്ഷെ ഇത്രയും നാൾ അതൊക്കെ ഒരു വാക്കിലൂടെ പോലും പ്രകടിപ്പിക്കാതെ നടക്കുമായിരുന്നു. ഇപ്പം അടുത്ത് കണ്ടപ്പോഴാണ് സ്നേഹം കരവഴിഞ്ഞത്. കഷ്ടം, അവളൊന്ന് കുശുമ്പോടെ സ്വയം ആത്മഗതം ചെയ്തു. വിളമ്പി വെച്ച ചോറിൽ നിന്നും ചൂടും ആവി പാർക്കുന്നത് കണ്ടതും ഓടിപ്പോയി ഫാനിട്ടു. അപ്പോഴേക്കും ചായക്ക് വെള്ളം വെച്ച് തിളച്ചു തുടങ്ങിയിരുന്നു. ഏലക്കയും പാൽപ്പൊടിയും തേയിലയും ചേർത്ത് നല്ലൊരു ചായ ഉണ്ടാക്കി അവന് മുമ്പിൽ കൊണ്ടുവച്ച് അവൻ പുറകിൽ ചുമര് ചാരി നിന്നു. ഇപ്പം അവൾക്ക് അവനെ നന്നായി കാണാം. അവൻക്ക് അവളെ കാണണമെങ്കിൽ തിരിഞ്ഞു തന്നെ നോക്കുകയും വേണം. പാവം, ഒരുപാട് മെലിഞ്ഞു. മുഖത്ത് ക്ഷീണമുണ്ടെങ്കിലും കുളിച്ചതിൻ്റെ ഒരു ഫ്രഷ്നെസ് തോന്നുന്നുണ്ട്. ലുങ്കി ടീഷർട്ടുമാണ് ധരിച്ചിരിക്കുന്നത്. അവൻ്റെ നീണ്ട മുടി കുളി കഴിഞ്ഞതിനേക്കാൾ കോലനായി നെറ്റിയിലേക്ക് തൂങ്ങിക്കിടപ്പുണ്ട്. ഇവിടുന്ന് പോയപ്പം ഇതിലേറെ മുടി ഉണ്ടായിരുന്നു എന്ന് തോന്നി അവൾക്ക്. ചൂട് കാരണം പൊഴിഞ്ഞതായിരിക്കും. പാവം. ആവി പറക്കുന്ന ചൂടുചോറ് കൈയിട്ട് ഇളക്കിയ കറിയും കൂട്ടി വയറിലേക്ക് വെക്കുന്നതും രുചി നാവിലേക്ക് തട്ടിയതും അറിയാതെ തന്നെ അവൻ്റെ പുരികവും കണ്ണുകളും ഉയർന്നു താഴ്ന്നതും അവൾ കണ്ടു. ഉമ്മാടെ നെയ്ച്ചോറിൻ്റെ ടേസ്റ്റ് ഇതല്ലല്ലോ അവളൊന്നുണ്ടാക്കിയതെന്ന് അറിഞ്ഞതുകൊണ്ട് തന്നെയാണ് അവൻ്റെ ചോദ്യം. ഇത് കേട്ടതും അവൾ അവനെ പാളി നോക്കി. എന്ത് പറയുന്ന ആകാംക്ഷയിൽ ഏറെ നാളായി ഈ ഒരു ദിവസം സ്വപ്നം കണ്ടിരുന്നതാണ്. വരുന്നതും കഴിഞ്ഞ തവണ പെരുന്നാക്കെടുത്ത പുതിയ ഡ്രസ്സ് അണിഞ്ഞതും ആൾക്കിഷ്ടമുള്ള ഭക്ഷണമൊക്കെ ഉണ്ടാക്കി അങ്ങനെ അങ്ങനെ എന്തൊക്കെയോ പകൽക്കിനാവ് കണ്ടിരുന്നു. പക്ഷെ ആ പകൽക്കിനാവിൽ വെറുതെ പോലും അവൻ ഇങ്ങനെ സർപ്രൈസായി വരുമെന്ന് ചിന്തിച്ചിട്ട് പോലുമില്ല. നിന്റെ പെണ്ണുങ്ങളുണ്ടാക്കിയത് തന്നെയാ. അവൻ്റെ ചോദ്യത്തിന് ഒളിഞ്ഞു കിടക്കുന്ന സുസൃതി അറിഞ്ഞ പോലെ ചിരിയോട് ഉമ്മ മറുപടി കൊടുത്തു. അത് കേട്ടതും ഉള്ളിൽ നുരഞ്ഞു പൊങ്ങുന്ന ആകാംക്ഷയെ അടക്കി നിർത്തി അവൻ്റെ മറുപടിക്കായി അവൾ കാതോർത്തു. വെറുതെ അല്ല, ഉമ്മ ഉണ്ടാക്കുന്ന ആ ഒരു ഒരു കൈപ്പുണ്യം അതിങ്ങോട്ട് കിട്ടുന്നില്ല. അവൻ്റെ മറുപടിക്കായി കാതോർക്കുന്ന അവളെ കുസൃതിയോടെ ഇടം കണ്ടിട്ട് നോക്കിക്കൊണ്ടവൻ പറഞ്ഞു.
മറുപടി കേട്ടപ്പോൾ മുമ്പിലുള്ള ചെയർ കാലുകൊണ്ട് തട്ടിയെറിഞ്ഞ് മറുപടി കൊടുക്കാനാ തോന്നിയത്. പക്ഷെ ഉമ്മ നിൽപ്പുണ്ടായത് കൊണ്ടവൻ മൗനമായി നിന്നു. അവൾ കറിയോ? കറി എങ്ങനെയുണ്ട്? സഫ ചോദിച്ചു. കറി പിന്നെ പറയാനുണ്ടോ, സൂപ്പർ. എല്ലാ പ്രാവശ്യത്തെ പോലെയല്ല, അതിലും സൂപ്പർ. കറി വെച്ചതിലുള്ള വായിലേക്ക് വെക്കുന്നതിനിടെ അവൻ പറഞ്ഞു. എന്നാലേ അത് നിങ്ങളുടെ പെണ്ണുമ്പിള്ള ഉണ്ടാക്കിയതാ. സഫയുടെ മറുപടി കേട്ടതും അവൻ കണ്ണുമിഴിച്ച് തിരിഞ്ഞവളെ നോക്കി. അപ്പേക്കും കണ്ണുകളിൽ ആ കുസൃതിയും ചുണ്ടിലാ ചിരിയും അത് കണ്ടതും അവൾ കുറുമ്പോട് മുഖം വെട്ടിച്ച് മറ്റെവിടെയോ നോക്കി. ആഹാ, ആളെ നോക്കി ഇങ്ങനെയൊന്നും പ്രതീക്ഷിച്ചപ്പം വല്ലാത്തൊരു മനസ്സുഖം. ഇപ്പൊ പണ്ടത്തെ പോലെയല്ല, എനിക്കങ്ങനെ ചെയ്യാനോ ഇങ്ങനെ പക്വതയോടെ പെരുമാറാനോ ഒന്നും അറിയില്ലെന്ന് പറഞ്ഞിരുന്ന പൊട്ടിസുർമിയല്ല. അടുക്കള മുതൽ മുറ്റം വരെ നിങ്ങളുടെ വൈഫിൻ്റെ കൺട്രോളിലാണ്. രാവിലെ ആയിട്ട് പുറത്തോടൊക്കെ ഒന്ന് നടന്നു നോക്ക്. മുമ്പിൽ നല്ലൊരു ഗാർഡനും പുറകിലൊരു തോട്ടവും അങ്ങനെ മൊത്തം മാറ്റിയിട്ടുണ്ട് ആള്. സഫത് പറഞ്ഞത് കേൾക്കെ സുർമിക്ക് സ്വയം ഒരു അഭിമാനമൊക്കെ തോന്നി. നാലാളുടെ മുമ്പിൽ നമ്മളൊന്ന് പൊക്കി പറയുന്നത് കേട്ട ഒരു പ്രത്യേക അനുഭൂതിയോടെ, എന്നാൽ പുറത്തേക്ക് വലിയ ഭാവങ്ങളൊന്നും ഇല്ലാതെ നമ്മളൊരു നിൽപ്പിൽക്കാറില്ലേ, ആ ഒരു അനുഭൂതിയിൽ ആ നിൽപ്പിലുമൊക്കെ ആയിരുന്നു സുർമിയും. സഫ ഇടയ്ക്കിടെ പറയാറുണ്ടെങ്കിലും ഉമ്മയുടെ മഷ്കയുടെ മുമ്പിൽ വെച്ച് പറഞ്ഞപ്പം ഒരു കുളിര്, ഒരു മനസ്സുഖം. തെല്ലൊരു അഹങ്കാരത്തോടെ തന്നെ ആളെ നോക്കിയപ്പം അവിടെ കാണുന്ന ചിരിയിൽ അവൾ പറഞ്ഞത് ആസ്വദിച്ചതുപോലുണ്ട്. കണ്ണുകളിലെ അഭിമാനം തിളക്കമുണ്ടോ? അതോ തോന്നിയതോ? അതോ ചിരിയോടെ മഷൂദ് അവളെ തിരിഞ്ഞൊന്ന് നോക്കി. അവൻ്റെ പ്രതികരണം എന്തെന്നറിയാൻ ആകാംക്ഷയോടെ അവൻ തേടുന്ന അവളെ നോക്കിയാൽ പുരികം പൊക്കി ചുണ്ട് വളച്ച് കാണിച്ചു, ഇതൊക്കെ എന്തെന്ന ഭാവത്തോടെ. അത് കണ്ടപ്പോൾ തിരിച്ചവൾ അവനെ ഒന്ന് നോക്കി മുഖം വെട്ടിച്ചു, ഇതൊക്കെ ഞാൻ എത്ര കണ്ടതാന്ന ഭാവത്തോടെ. കുറേ മേലെ മുറിയിലേക്കൊന്ന് തൂത്തു തുടച്ചിട്ട് മഷിച്ച പോയതിൽ പിന്നെ സുറുമിയും താഴെ തന്നെ കിടക്കുക. ഞാൻ അവിടെ നിന്ന് ക്ലീൻ ചെയ്തിട്ട് വരാം. അവരുടെ ചെയ്തികളൊക്കെ കണ്ട് ചിരിയോടെ നിന്നിരുന്ന സഫ പെട്ടെന്ന് ഓർത്തതുപോലെ ഇതും പറഞ്ഞുകൊണ്ട് പതിയെ എഴുന്നേറ്റു. നീ ഈ വയറും വെച്ചോ? അതൊന്നും വേണ്ട, നാളെ അതൊക്കെ നോക്കാം. ഒരു ദിവസം അങ്ങനെ കിടന്നെന്ന് വെച്ചൊന്നും പറ്റാനില്ല, മഷൂദ് പറഞ്ഞു. പേരെടുത്ത പെണ്ണുങ്ങൾക്ക് മേലനങ്ങി തൂക്കുന്നതും തുടക്കുന്നതും നല്ലതാ മഷു. നീ പോയി ക്ലീൻ ചെയ്തെടുക്ക് സഫ. അവനങ്ങനെ പലതും പറയും. ഇപ്പം തന്നെ പെണ്ണിന് മടിയാ, ഒന്നും ചെയ്യിപ്പിക്കാതെ താങ്ങാൻ സുറുമിയും. ആ ബെഡ്ഷീറ്റൊക്കെ മാറ്റിയേ നല്ലതൊന്ന് വിരിക്കേ വേണം. ഉമ്മ പറഞ്ഞപ്പോൾ സുറുമിയെ മഷൂദിനെ നോക്കി സഫയെ ഇളിച്ചു കാണിച്ചു. ചൂല് തുടക്കാൻ തുണിയൊക്കെ കയ്യിലെടുത്തുകൊണ്ട് അകത്തേക്ക് കയറിപ്പോയി. ഉമ്മാടെ മോൻ്റെ നാട്ടുവിശേഷം തുടർന്നുകൊണ്ടിരുന്നു. മഷൂദ് ഉമ്മയോട് ചോദിക്കുന്നതും പറയുന്നതുമെല്ലാം കാതോർത്തുകൊണ്ട് സുറുമി നിന്നെങ്കിലും പുറമേക്ക് അവനവിടെ ഉണ്ടെന്നുള്ള ഭാവം പോലും കാണിക്കാതിരിക്കാൻ അവൾ ശ്രദ്ധിച്ചു. ഇടയ്ക്കിടെ അവൻ്റെ മേൽ അവളുടെ നോട്ടം പാറി വീണെങ്കിൽ പോലും. കുറച്ചു കഴിഞ്ഞതും സഫയുടെ വിളി കേട്ടു. നല്ല ബെഡ്ഷീറ്റൊന്നും അവിടെ കാണാനില്ല, താഴെന്നൊന്ന് കൊണ്ടുവരാൻ. അവൾക്കുള്ള മറുപടിയും കോർത്ത് അതെടുക്കാൻ വേണ്ടി ഉമ്മ പോയതും മഷൂദ് ഒരു കൈ പുറകിലേക്ക് നീട്ടി സുറുമിയുടെ കയ്യിൽ പിടിച്ചു വലിച്ചു.
പ്രതീക്ഷിക്കാത്ത നീക്കമായതുകൊണ്ട് അവന്റെ വലിയിൽ അവൾ അവന്റെ മുമ്പിലേക്കെത്തി. എന്താണെന്ന സംശയത്തോടെ പുരികം ചുളിച്ചു നോക്കിയതും അവൻ കാൽ കൊണ്ട് അടുത്ത് കിടന്നിരുന്ന ചെയർ നീക്കി അതിലേക്ക് ഇരിക്കാൻ കണ്ണ് കാണിച്ചു. അത് വകവെക്കാതെ മറ്റെങ്ങോട്ടോ നോട്ടമെറിഞ്ഞുകൊണ്ട് അവളും മെല്ലെ ഇടം കണ്ടിട്ട് അവനെ നോക്കിയപ്പം ചെറു ചിരിയിൽ ചുണ്ട് വെളുപ്പിച്ച് കൂർപ്പിച്ചുകൊണ്ട് അവളെ തന്നെ നോക്കുകയാണ് അവൻ. അത് കാണെ അനുസരിക്കാതിരിക്കാൻ അവൾക്കുമായില്ല. അവളുടെ മഷ്കയല്ലേ, നീ ഇരുന്നില്ലെങ്കിലേ ഞാൻ ഇരുത്തു എന്ന ഭാവമല്ലേ ആ കുസൃതി ഒളിപ്പിച്ച കണ്ണുകളിൽ. ചേറിലിരുന്നിട്ടും സുറുമി അവനെ നോക്കാൻ പോലും മനക്കെടാതെ മിഴികൾ മറ്റെങ്ങോട്ടോ നട്ടുമത്ത് ചെറിയൊരു നറുപുഞ്ചിരിയിലും ലഞ്ചരിയിലും പരിഭവം തന്നെ നിന്നു. മനം അവന്റെ ചെറു അനക്കം പോലും ഒപ്പിയെടുത്തുകൊണ്ട്. ബാക്കി നാളെ. ബൈ.